ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രചന നമ്മുടെ ആകാശിനെ കാത്ത് ഇങ്ങനെ നിൽക്കുവാട്ടോ. ആകാശ് 2 ദിവസം ടൂറിലായിരുന്നു, ബിസിനസ്സിന്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴേക്കും ആകാശിനോട് പറയണ്ട, ആ ആകാശ് നീ എത്തിയോ എന്ന് ചോദിക്കണം. ആ നീ എന്നെ കാത്തിരിക്കായിരുന്നു, പിന്നല്ലാതെ നിന്നെ ഞാൻ വല്ലാതെ മിസ് ചെയ്തു ആകാശ് എന്ന് പറയാണ്. അല്ല നീ പോയത് കോയമ്പത്തൂരായിരുന്നില്ലേ? അതെ, നമ്മുടെ മോനെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ആകാശ് പറയണ്ടേ, നമ്മുടെ മോനോ? അത് ഞാൻ ഉദ്ദേശിച്ചത് നീ എന്നെ കണ്ടെങ്കിൽ വെച്ചാൽ നമ്മുടെ മോനായിരിക്കില്ല അത്. ശരിക്കും അത് മഹേഷിന്റെ മകനാണല്ലോ, ഞാനത് എന്റെ ആയിരിക്കുമെന്ന് ആദ്യം വിചാരിച്ചത് എന്ന് പറയണേ. നീ പ്രഗ്നൻ്റ് ആണെന്ന് കേട്ടപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചായിരുന്നു എന്ന് ആകാശ് പറയുമ്പോൾ, ആകാശ് ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അമിത ആവേശമൊന്നും കാണിക്കരുതെന്ന്, അത് മഹേഷിന്റെ കുഞ്ഞ് തന്നെയായിരുന്നു. പിന്നെ അവന്റെ മുഖം കണ്ടാലും അറിയാലോ മഹേഷിനെ പോലെ തന്നെയുണ്ട് എന്ന് പറയുമ്പോഴേക്കും, അതെ ശരിക്കും പറഞ്ഞാൽ ചിപ്പി നിന്നെ പോലെയും ആദിത്യൻ മഹേഷിനെ പോലെ ആയിരിക്കണത്. അവനെ കാണുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്ത ഇറിറ്റേഷനാണ് രചന, സത്യം പറയാലോ. അതുകൊണ്ട് തന്നെ അവനിവിടുന്ന് മാറ്റി നിർത്താമെന്ന് ഞാൻ വിചാരിച്ചത്. ആകാശ് നീ എന്തൊക്കെയാ പറഞ്ഞത്? അതുകൊണ്ട് നീ എന്താ എന്റെ മോനെ വെറുക്കുവാണോ? ഏയ് ഒരിക്കലുമില്ല, എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ മഹേഷ് ആണെങ്കിലും അമ്മ എന്റെ ഡാർലിംഗ് രചനയല്ലേ എന്ന് പറയാണ്. എന്നാൽ നിനക്ക് കോയമ്പത്തൂർ വരെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും അവനൊന്ന് കൂട്ടായിരുന്നു, എത്ര നാളായി എന്റെ മോനൊന്ന് കണ്ടിട്ട് എന്ന് പറയുമ്പോഴേക്കും രചന ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ നിനക്കറിയാവുന്നതല്ലേ, ദേ നോക്ക് ഇഷിതക്ക് ഇതുവരെ അറിയില്ല മഹേഷിന് ഒരു മോൻ കൂടിയുള്ള കാര്യം. അവനും പറഞ്ഞിട്ടില്ല, വീട്ടുകാരും പറഞ്ഞിട്ടില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തിനെ ഇറക്കാൻ സമയമായിട്ടുണ്ട്, കളത്തിലേക്ക് ഇറക്കാൻ സമയം. ആകാശ് എന്തൊക്കെയാണ് പറഞ്ഞത്? എന്റെ മോനെ വെച്ച് ഗെയിമെല്ലാം പ്ലാൻ ചെയ്യണോ ആകാശ് എന്ന് ചോദിക്കുമ്പോഴേക്കും, എന്റെ രചന നോക്ക്, നമ്മുടെ മോൻ അതായത് ആദിത്യൻ മഹേഷിന്റെ മൂത്ത മോൻ, അവനെന്ന് പറയണത് അറിയാലോ, അവൻ അത്രമാത്രം മഹേഷിനെ വെറുപ്പാണ്. അവനെ ഈ ലോകത്ത് ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണ് രചന, നീ എന്ത് പറഞ്ഞാലും അവൻ കേൾക്കും, എനിക്കത് ഉറപ്പാണ്. അതുകൊണ്ട് അവനെ നമുക്ക് കൊണ്ടുവരണം. അവസാനത്തെ നമ്മുടെ തുറുപ്പുചീട്ടെന്ന് പറയുന്നത് ആദിത്യനാണ്. ആദിത്യനെ കൊണ്ടിട്ട് മഹേഷിനും ഇഷിതക്കെതിരെ തിരിക്കണം എന്ന് പറയാണ്. ആ അത് ആകാശ് പറഞ്ഞത് ശരിയാണ്, അവനെ വെച്ച് നമുക്ക് എന്തായാലും ഗെയിം പ്ലാൻ ചെയ്യാം. അവനെങ്ങാനും മഹേഷ് എങ്ങാനും കോടതിയിൽ പോയിട്ട് മോനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ പറയും അമ്മയുടെ കൂടെ നിന്നാൽ മതിയെന്ന്. അവൻ എന്റെ മോനാണ്, എന്റെ മോൻ. പക്ഷെ ചിപ്പി അങ്ങനെയല്ല, ചിപ്പിനെ എത്ര നാൾ വളർത്തിയത് മഹേഷിന്റെ വീട്ടുകാരല്ലേ, അതുകൊണ്ട് അവൾക്ക് അവരെ കൂടുതൽ ഇഷ്ടം. പക്ഷേ എന്റെ മോൻ അങ്ങനെയല്ല, എന്നെ ഒരിക്കലും തള്ളി പറയില്ല. ആകാശ് പറയണ്ട, അതെ നിന്റെ മോൻ ഒരിക്കലും നിന്നെ തള്ളി പറയില്ല, അതുകൊണ്ട് തന്നെ അവൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ആകാശ് നമ്മുടെ ആദിത്യനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആദിത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിപ്പിനേക്കാളും ഒരു 2 വയസ്സ് മൂത്തതാണ്. അങ്ങനെ ആദിത്യനെ വെച്ചാൽ സ്പെക്സൊക്കെ വെച്ച് കാണുമ്പോൾ തന്നെ അറിയാം കുറച്ചൊരു എന്താ പറയുന്നത്, അമ്മയും അച്ഛനും നോക്കി വളർത്താത്ത ഒരു ഗുണ്ട ഉണ്ടാവില്ലേ, അത് അതിന്റേതായിട്ടുള്ള ചെറിയ തരികിട പരിപാടികൾക്കുള്ള ഗുണ്ട സെറ്റപ്പിലാണ് വരുന്നത്. ഭയങ്കര ദേഷ്യമാണ്, മുൻശുണ്ടിക്കാരനാണ്. രചനനെ മാത്രമേ ഈ ലോകത്ത് നമ്മുടെ ആദിത്യനെ ഇഷ്ടമുള്ളൂ, വിശ്വാസമുള്ളൂ. അങ്ങനെ ആദിത്യം വരുന്ന പ്രൊമോ വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദിത്യം വരുമ്പോൾ തന്നെ നമ്മുടെ രചന ആകെ സന്തോഷത്തിൽ മോനെ ആദി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ ആദിത്യനും രചനയെ കെട്ടിപ്പിടിക്കണം. I love you so much mummy എന്ന് പറയുമ്പോൾ I love you to മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടുത്തോ ഉമ്മ വയ്ക്കലൊക്കെയാണ്. അതിനുശേഷം രചന പറഞ്ഞ എത്ര നാളെ എന്റെ മോനെ കണ്ടിട്ട് അമ്മേ ഞാൻ ഇനി കുറച്ച് നാൾ മമ്മിയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആഹാ എനിക്ക് സന്തോഷമായി മോനെന്ന് പറയാണ്. മമ്മിയുടെ പൊന്നുമോൻ മമ്മീനെ ഒരുപാട് മിസ് ചെയ്തോ? പിന്നല്ലാതെ മമ്മിക്കറിയില്ലേ എനിക്ക് മമ്മീനെയാണ് ഇഷ്ടം, മമ്മീനെ കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് വേറെ ആരും എന്ന് പറയാണ്. എനിക്കറിയാം മോനെ, എനിക്കും അതെ, എനിക്ക് നീ എന്ന് വെച്ചാൽ ജീവനാണ് എന്ന് പറയാണ്. ആ ശരി മമ്മി, എന്നാൽ മമ്മിയുടെ കൈ കൊണ്ട് എനിക്കൊന്ന് ചോറൊക്കെ തന്നാൽ മതി എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ ആദ്യത്തിനെ കുപ്പിയിലാക്കിയിരിക്കുകയാണ് രചന. അങ്ങനെ കുപ്പിയിലാക്കിയെന്ന് പറയാൻ പറ്റില്ല, രചനക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തിനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, ചിപ്പീനെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ആകാശിനുള്ള അമിത പ്രണയം കാരണം തന്റെ മക്കളെ തള്ളിക്കളഞ്ഞ ആ ഒരു സെറ്റപ്പ് രചനക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ രചനയുടെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ഒരു മക്കളോടൊരു ചെറിയൊരു സ്നേഹവും കാര്യങ്ങൾ കരുതലൊക്കെ ഉണ്ട്. അപ്പോൾ രചന പറയുന്നുണ്ട് ആദ്യത്തിനെ കൊണ്ട് എന്താണ് ആകാശിന്റെ പ്ലാനും ചോദിക്കുമ്പോൾ ആദ്യം ഇവനെ കളത്തിലിറക്കണം, ആദ്യം നമ്മുടെ മഹേഷ് ഇവനെ കാണണം, അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ വിനോദ് നമ്മുടെ ആകാശിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെറുതെ വിസിറ്റ് ചെയ്യാണ്, അവരുടെ പുതിയ പ്ലാൻ എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ, അതിനു വേണ്ടി വരുന്നതാണ്. അപ്പോൾ ആദ്യത്തിനെ കാണുന്നുണ്ട് ഇങ്ങനെ നമ്മുടെ വിനോദ്. അപ്പോൾ വിനോദ് ചോദിക്കുന്നുണ്ട് ഇതാരാന്ന് ചോദിക്കുമ്പോഴേക്കും ഇതോ ഇതെന്റെ രചനയുടെ മകനാണ് എന്ന് പറയാണ്. ആകാശിന്റെ മോനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ ഇതെനിക്ക് രചന ഉണ്ടായ മകനാണെന്ന് പറയാണ്. അപ്പം തന്നെ വിനോദിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ, കാരണം ചിപ്പിനേക്കാളും മുതിർന്നതാണ് ഈ കുട്ടി. മാത്രമല്ല ആകാശിനെപ്പോൾ നമ്മുടെ ആകാശിന്റെ ഒരു രൂപസാദൃശ്യം അതിനില്ല. പക്ഷേ തന്റെ ചേട്ടൻ ചെറുപ്പത്തിൽ എങ്ങനെയാണോ ഇരുന്നത്, അതായത് നമ്മുടെ വിനോദിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും തന്റെ ചേട്ടൻ ചെറുപ്പത്തിൽ, അതായത് തന്റെ ചേട്ടനൊരു തന്നെ നോക്കി വളർത്തുന്ന പ്രായം, അതായത് ഈ ശരിക്കും പറഞ്ഞാൽ മഹേഷും വിനോദും തമ്മിൽ ഒരു 7-8 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു വയസ്സ് നമ്മുടെ വിനോദ് കാണുമ്പോൾ തൊട്ട് നമ്മുടെ മഹേഷിന്റെ മുഖം ഈ ഒരു കുഞ്ഞിന്റെ മുഖം, അതായത് ആദ്യത്തിന്റെ മുഖം പോലെ തന്നെയാണ് ഇരുന്നത്. അപ്പോൾ ഈ കൊച്ചിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മഹേഷിനെയാണ് ഈ വിനോദിന് ഓർമ്മ വരുന്നത്. അപ്പോൾ വിനോദ് എടുത്ത് ചോദിക്കുന്നുണ്ട് ആകാശിന്റെ മോൻ തന്നെയാണോ ഇത് എന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ എനിക്ക് രചനയിലുണ്ടായ മോനാണ് ഇതെന്ന് പറയാണ്. ആ സമയത്ത് ചിപ്പി മാത്രമാണ് ആ അവനുണ്ടായ മോൻ, ആ മഹേഷ് ചന്ദ്രനുണ്ടായ മോനെന്ന് പറയണ്ട്. അപ്പോഴേക്കും നമ്മുടെ എന്താ ആകാശിനെ ആദ്യത്തിനെ കാണുമ്പോൾ തന്നെ വിനോദ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്, മോനെ മോനെ എത്രയിലാണ് പഠിക്കണേന്ന് ചോദിക്കുമ്പോഴേക്കും ഭയങ്കര തട്ടിക്കയറിയിട്ടാട്ടോ സംസാരിക്കണത് നമ്മുടെ ആദിത്യൻ. ഞാൻ നിങ്ങളെന്തിനാ എന്നോട് സംസാരിക്കണത്, നിങ്ങൾ ആരാ, അങ്ങനത്തെ രീതിയിൽ തട്ടിക്കയറി സംസാരിക്കുകയാണ്. അപ്പോൾ രജനി ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, മോനെ അങ്ങനെ സംസാരിക്കരുതെന്നൊക്കെ പറയും. ഭയങ്കര ദേഷ്യമാണ് പുള്ളിക്കാരൻ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അതായത് TV എറിഞ്ഞ് പൊട്ടിക്കുക, അതുപോലെ തന്നെ ക്ലോക്ക് എറിഞ്ഞ് പൊട്ടിക്കുക, അതുപോലെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനത്തെ തരികിട പരിപാടി. ദേഷ്യം വന്നാൽ അപ്പോൾ ഒന്നും നോക്കുന്നില്ല, അവിടെ ഉണ്ടായ സാധനങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കും. അങ്ങനെ സ്കൂൾ മാറ്റൽ തന്നെയാണ് ഈ രചനക്ക് പണി കേട്ടോ. അങ്ങനെ നമ്മുടെ വിനോദിന് ആ സത്യം മനസ്സിലാവാണ്, മഹേഷിന് ഒരു മോൻ കൂട്ടുള്ള സത്യം. വിനോദ് ഈ കാര്യം പോയിട്ട് സ്വപ്നവല്ലിയടുത്തും രാമനാഥനോട് ചോദിക്കുന്നുണ്ട്, ഈ മഹേഷിന്, അതായത് എന്റെ ഏട്ടന് ചിപ്പി മാത്രമേ മോളായിട്ടുള്ളൂ എന്ന് ചോദിക്കുമ്പോഴേക്കും സ്വപ്നവല്ലിയും അതുപോലെ തന്നെ നമ്മുടെ രാമനാഥൻ ഇരുന്ന് വെള്ളം കുടിക്കുക കേട്ടോ. എന്ത് പറയണമെന്ന് അറിയില്ല, എങ്ങനെയാ പറയാ, കാരണം ഇതിന്റെ പിന്നിൽ വലിയൊരു സ്റ്റോറി ഉണ്ട്, അത് ആർക്കും അറിയില്ല. ആകെ അറിയാവുന്നത് നമ്മുടെ നമ്മുടെ രാമനാഥനും അതുപോലെ തന്നെ സ്വപ്നവല്ലിക്കും മഹേഷിനും മഞ്ജിമക്കും പിന്നെ ഈ രചന ആകാശ് ഇവർക്ക് മാത്രം അറിയാവുന്ന ഒരു ചെറിയൊരു സ്റ്റോറിയാണ്. അത് വിനോദിനൊന്നും അറിയില്ല. കാരണം വിനോദ് ചെറുപ്പത്തിൽ ഇവരെ വിട്ടു പോയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വിനോദ് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ നമ്മുടെ സ്വപ്നവല്ലി പറയും, ആ ഒരു മോളേ ഉള്ളൂ ചിപ്പി എന്നൊക്കെ പറയും. സത്യമാണ് അവൻ പറയണത്, ഒരു മോളേ ഉള്ളൂ, അതിന് മുമ്പ് ചേട്ടനെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ലേ, നീ എന്താ അങ്ങനെയൊക്കെ ചോദിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഏ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. പക്ഷെ വിനോദിന് അറിയാൻ സത്യം എന്താണെന്ന്. അപ്പോൾ വിനോദിന് മനസ്സിലാവുന്നില്ല ഇവരെന്തിനാണ് ഈ കാര്യം ഒളിച്ചു വെക്കണത്. അപ്പോൾ നമ്മുടെ ഇഷിതടുത്തും ഇഷിതക്കും ഈ കാര്യം അറിയില്ലെന്ന് വിനോദിനെ മനസ്സിലായി കേട്ടോ. കാരണം ഇഷിതാണെങ്കിൽ എപ്പോഴും ചിപ്പി ചിപ്പി മഹേഷിന്റെ ഒരു മോളേ ഉള്ളൂ, അത് ചിപ്പിയാണ് ചിപ്പിയാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇഷിതക്കും ഈ സത്യമൊന്നും അറിയില്ലെന്ന് വിനോദിനെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇഷിതയെ കൂട്ടുപിടിച്ചിട്ട് നമ്മുടെ വിനോദ് എങ്ങനെയെങ്കിലൊക്കെ ഇതിന്റെ പിന്നിലുള്ള കഥ എന്താണ്, ശരിക്കും പിന്നെ ഈ ആദിത്യൻ ആരാണ്, എന്തിനാണ് ഈ ആദിത്യനെ മറച്ച് വെച്ചിരിക്കുന്നത് രചനയും ആകാശവും ഇട്ട്, അതിനുള്ള കാര്യങ്ങളൊക്കെയായിട്ട് നമ്മുടെ വിനോദിനെ അന്വേഷിക്കാൻ പോണത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ആദിത്യനെ ഇപ്പം ഭയങ്കര തരികിട പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ, ഇപ്പോഴൊന്നും കേട്ടോ, കുറേ നാൾ കഴിയണം, ആദിത്യൻ നമ്മുടെ ഇഷിതയുടെ അടുത്തേക്ക് തന്നെ വരും. ഇഷിതയുടെ അടുത്തേക്ക് വരുമെന്നുണ്ടെങ്കിലും ഇല്ല, ഇഷിതനെ എപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കട്ടെ, എപ്പോഴും കുറ്റപ്പെടുത്തും, കുറവുകൾ പറയും, എപ്പോഴും ഇഷിതനെ നോവിച്ചുകൊണ്ടിരിക്കും, വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇഷിതയാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ മകനല്ലേ, അപ്പോൾ അതുകൊണ്ട് ചേർത്ത് പിടിക്കാനാണ് നോക്കണം. പക്ഷേ ആദിത്യന് വഴങ്ങേയില്ല കേട്ടോ. പക്ഷേ സ്നേഹം കൊണ്ട് ഇഷിത കുറേ നാൾ കഴിയുമ്പോൾ ആദിത്യനെ അതായത് വരുതിയിലേക്ക് വരുത്തണൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല നല്ല ഭാഗങ്ങളായിട്ട് ഇനി വരാൻ പോകണം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത് ഈ ആദിത്യൻ വരുന്ന ഭാഗങ്ങളും അതുപോലെ തന്നെ ആദിത്യനും രചനയും തമ്മിലുള്ള കോംബോവും പിന്നെ മഹേഷ് എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ആദിത്യനെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവായിരിക്കും. ആദിത്യനെ മഹേഷിനെ അറിയാം, അല്ലെങ്കിൽ മഹേഷ് ഇങ്ങനെ ടെൻഷൻ ആവില്ലല്ലോ. അപ്പോൾ ഇതിനെ പിന്നിലെ ഫ്ലാഷ് ബാക്ക് ആയിരിക്കും നമുക്ക് ഈ ആഴ്ച കാണാൻ സാധിക്കുന്നത്. വീക്കെൻഡ് പ്രൊമോ ഇന്ന് രാവിലെയാണ് വന്നത്. അതിലാണ് ഈ ആദിത്യനെ ക്ലിയർ ആയിട്ട് കാണിച്ചൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ആകാശ് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കണം, അടുത്ത പണി ഇവനെ വെച്ചിട്ട് തന്നെ കൊടുക്കണം എന്ന രീതിയിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഇനിയിപ്പോൾ ഈ ആഴ്ച വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേക്കും ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.